ലോക ക്രിക്കറ്റിലെ കുഞ്ഞന്മാരായ സിംബാബ്വെയോട് ഇന്ത്യൻ യുവനിരയ്ക്ക് നാണം കെട്ട തോൽവി. I P എല്ലിലെ സിംഹങ്ങൾ പതിമൂന്ന് റൺസിനാണ് തോൽവി വഴങ്ങിയത്. സിംബാബ്വെ നേടിയ നൂറ്റി പതിനഞ്ചിന് ഒമ്പതെന്ന ചെറിയ സ്കോർ പിന്തുടർന്ന ഇന്ത്യ അവസാന ഓവറിൽ നൂറ്റി രണ്ട് റൺസിന് ഓൾ ഔട്ടായി. ടീമിനെ മുമ്പിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ സിക്കന്ദർ റാസയാണ് പ്ലെയർ ഓഫ് the match. ലോക കിരീടം ചൂടിയ ഒരൊറ്റ താരവുമില്ലാതെ ഇറങ്ങിയ ഇന്ത്യ ടോസ് നേടി ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. അഭിഷേക് ശർമ്മ, ധ്രുവ് ജുറൈൽ, റിയാൻ പരാഗ് എന്നിവർ ആദ്യമായി ഇന്ത്യൻ കുപ്പായമണിഞ്ഞ മത്സരം കൂടിയായിരുന്നിത്. രണ്ടാം ഓവറിൽ ഓപ്പണർ ഇന്നസെന്റ് കയ്യയെ പുറത്താക്കി മുകേഷ് കുമാർ ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ബെന്നറ്റ് മധവേര സഖ്യം ഇന്ത്യൻ ബൗളിങ്ങിനെ ഫലപ്രദമായി നേരിട്ട് സ്കോർ നാൽപ്പത് വരെ എത്തിച്ചു. ബെന്നറ്റിനെ ബൗൾ ചെയ്ത് ബിഷ്ണോയിയാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. ഒരു ഓവറിന് ശേഷം മദ്വേരയും ബിഷ്ണോയ് പുറത്താക്കി. ഇരുപത്തിരണ്ട് പന്തിൽ മൂന്ന് ഫോർ ഉൾപ്പെടെ ഇരുപത്തൊന്ന് റൺസ് മദ്വേര നേടിയിരുന്നു. തുടർന്ന് ക്യാപ്റ്റൻ റാസ ഡിയോൺ കൂട്ടുകെട്ട് പൊരുതിയെങ്കിലും കൃത്യമായി പന്തെറിഞ്ഞ ഇന്ത്യൻ ബൗളേഴ്സിന് മുമ്പിൽ അതിവേഗം സ്കോർ ചെയ്യാൻ സിംബാബ്വെ ബാറ്റർമാർക്ക് കഴിഞ്ഞില്ല. നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി പതിനഞ്ചിന് ഒമ്പതെന്ന സ്കോറിൽ സിംബാബ്വെയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. അവസാന ഓവറിൽ ആവേശ് ഖാനെതിരെ ക്ലൈവ് മഡാന്റെ മൂന്ന് ബൗണ്ടറി ഉൾപ്പെടെ നേടിയ പന്ത്രണ്ട് റൺസാണ് സ്കോർ ഇത്രയെങ്കിലും എത്തിച്ചത്. നാല് ഓവറിൽ പതിമൂന്ന് റൺസിന് നാല് വിക്കറ്റ് നേടിയ രവി ബിഷ്ണോയും നാല് ഓവറിൽ പതിനൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് നേടിയ വാഷിംഗ്ടൺ സുന്ദറും മികച്ച ബൗളിംഗ് പ്രകടനം പുറത്തെടുത്തു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച് ഇന്ത്യക്ക് നാലാം പന്തിൽ തന്നെ ആദ്യ മത്സരം കളിക്കുന്ന അഭിഷേക് ശർമ്മയെ പൂജ്യത്തിന് നഷ്ടമായി. രണ്ട് ഓവറിന് ശേഷം ഗെയ്ക്വാദിനെയും ഏഴ് റൺസിന് തിരികെ കയറ്റാൻ സിംബാബ്വെക്ക് കഴിഞ്ഞു. അടുത്ത ഓവറിൽ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച റിയാൻ പരാഗും വിക്കറ്റ് നഷ്ടമാക്കി. വെറും രണ്ട് റൺസ് മാത്രമായിരുന്നു പരാഗ് നേടിയത്. ഒരു പന്തിന് ശേഷം I P L super star Rinku Singh പൂജ്യനായി മടങ്ങി ഇന്ത്യ ഇരുപത്തിരണ്ടിന് നാല് എന്ന നിലയിലെത്തിച്ചു. തുടർന്ന് മോശം ഷോട്ട് കളിച്ച് ജുറൈൽ കൂടി മടങ്ങിയതോടെ നാൽപ്പത്തിമൂന്നിന് അഞ്ചെന്ന ദയനീയ സ്കോറിൽ ഇന്ത്യ പരാജയം മണത്തു. ഒരറ്റത്ത് പൊരുതി നിന്ന ക്യാപ്റ്റൻ ഗില്ലിലായിരുന്നു പ്രതീക്ഷയെങ്കിലും റാസയുടെ പന്തിൽ ഗിൽ ബൗൾഡായി പുറത്തായതോടെ ഇന്ത്യ പരാജയം ഉറപ്പിച്ചു. വാലറ്റത്ത് വാഷിംഗ്ടൺ സുന്ദർ മാത്രം ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും സാഹചര്യം മനസ്സിലാകാതെ ബാറ്റ് വീശിയ മറ്റെല്ലാവരും വിക്കറ്റ് നഷ്ടമാക്കി പരാജയം ഏറ്റുവാങ്ങി. ചേട്ടന്മാർ ലോക കിരീടം നേടി ഒരാഴ്ച തികയും മുമ്പ് അനിയന്മാർക്കേറ്റ കനത്ത പരാജയം ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.